നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? 38 വർഷം ബെഥസ്ദ കുളക്കരയിൽ രോഗിയായി കിടന്ന ഒരു മനുഷ്യനോട് യേശു ചോദിച്ചതായ അതേ ചോദ്യം ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളോടും ചോദിക്കുന്നു. സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായി ആഗ്രഹിക്കുന്നത് യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ ആ ദൈവീക രോഗശാന്തിയെക്കുറിച്ചും അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാം എന്നുള്ളതിനെക്കുറിച്ചുമാണ്. ദൈവത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഓരോരുത്തരുടെയും സൗഖ്യവും ആരോഗ്യവും എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊരു ചെറിയ അസുഖം വന്നാൽ, ഒരു ജലദോഷം വന്നാൽ, ഒരു പനി വന്നാൽ മതി, നമ്മെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു നല്ല ഡോക്ടറെ കാണിച്ച് ആവശ്യമായിട്ടുള്ള മെഡിസിനൊക്കെ തന്ന് നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി രാവും പകലും ഉറക്കളച്ച് കാത്തിരുന്ന് നമ്മുടെ സുഖവും നമ്മുടെ സന്തോഷവും ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പ്രിയരെ, നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട്. ആ പിതാവ് നമ്മുടെ സൗഖ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ 3-ാം ലേഖനം 2-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും സുഖമായും ശുഭമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ മക്കള് എല്ലാ കാര്യങ്ങളിലും സുഖമായും ശുഭമായും ഇരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും സൗഖ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ നമ്മുടെ രോഗസൗഖ്യത്തിനു വേണ്ടി ദൈവം എന്ത് വലിയ വിലയാണ് നൽകിയതെന്ന്? എൻ്റെ പാപം മാത്രമല്ല കർത്താവ് ഏറ്റെടുത്തത്, മറിച്ച് എൻ്റെ രോഗവും വഹിച്ചുകൊണ്ടാണ് യേശു ക്രൂശിൽ കയറിയതെന്ന് ദൈവത്തിൻ്റെ തിരുവചനത്തിലൂടെ നമുക്ക് വ്യക്തമായ ഒരു ബോധ്യം തരികയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം പറയുന്നത്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ, അവനേറ്റ മുറിപ്പാടുകളാൽ, അവനേറ്റതായിട്ടുള്ള ചാട്ടവാറിൻ്റെ അടിയാൽ, അവനേറ്റതായിട്ടുള്ള സ്തോത്രം അത് അപമാനങ്ങളാൽ, അവനേറ്റതായ പരിഹാസങ്ങളിലൂടെ കർത്താവ് നമ്മുടെ മുറിവുകൾക്കുള്ള ശമനം വരുത്തുവാൻ വേണ്ടി സ്വയം അവൻ മുറിപ്പെട്ടവനായി തീരാൻ ഇടയായി എന്നാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി കർത്താവ് നമ്മുടെ അതിക്രമങ്ങൾ വഹിക്കുക മാത്രമല്ല, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി അവൻ സ്വയം മുറിവേറ്റവനായി കാൽവരിയിൽ യാഗമായി തീരുകയായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിലേറ്റ ഓരോ മുറിവുകളിലൂടെയും നേടിത്തന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടതായ രോഗസൗഖ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇന്ന് ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ളതായ വേദനകളിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഒരു സൗഖ്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇല്ലായിരിക്കാം. എന്നാൽ യേശു നേടിത്തന്ന ആ രോഗസൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. അത് വെളിപ്പെടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വളരെ വേഗത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നേടിത്തന്നതായ ആ ദൈവിക രോഗസൗഖ്യം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ നമ്മൾ വിശ്വാസത്തോടെ യേശുക്രിസ്തുവിനെ സ്പർശിക്കാനായിട്ട് നമുക്ക് കഴിയണം. കർത്താവ് ആർക്കൊക്കെ സൗഖ്യം കൊടുത്തുവോ, ആരെല്ലാം കർത്താവ് ആശ്വാസത്തെ പകർന്നുവോ, അവിടെ എല്ലാം നമ്മൾ കാണുന്നത് യേശുവിലുള്ള അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഉദാഹരണത്തിന് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഒരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: 12 വർഷം കൊണ്ട് രക്തസ്രവം പിടിച്ചു പല വൈദ്യന്മാരാലും ഏറി ഒന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതിരുന്നതായ ഏറ്റവും പരവശയായി തീർന്നതായിട്ടുള്ള ഒരു സ്ത്രീ, അവൾ ഇങ്ങനെ പറയുകയാണ്, അവൻ്റെ വസ്ത്രമെങ്കിലും എനിക്ക് തൊടാനായിട്ട് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും എന്നാണ്. നോക്കണം, അവൾ പറയുകയാണ്, സ്തോത്രം, അവൻ്റെ വസ്ത്രമെങ്കിലും എനിക്കൊന്ന് തൊടാൻ കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം ഉണ്ടാകും, ഞാൻ രക്ഷപ്പെടും. മർക്കോസ് പറയുന്നതായിട്ടുള്ള വിവരണം വളരെ പ്രധാനമാണ്. പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ചതായ സ്ത്രീ തൻ്റെ സമ്പത്ത് മുഴുവനും രോഗസൗഖ്യത്തിനു വേണ്ടി ചെലവിട്ടിട്ടും യാതൊരു വിധമായ ഭേദവും വരാതെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പരവശയായി തീർന്നതായിട്ടുള്ള ഒരു സ്ത്രീ. നമ്മൾ ഒരുപക്ഷെ ഈ ദൈവിക വചനം കേൾക്കുമ്പോൾ നിങ്ങളും ഇതുപോലെ എന്തൊക്കെ ചെലവിട്ടിട്ടും യാതൊരു വിധമായ ഭേദവും വരാതെ നിങ്ങൾ രോഗനിമിത്തം ഏറി ഒന്ന് സഹിച്ചതായ വ്യക്തിയും നിങ്ങളുടെ സമ്പത്ത് മുഴുവനും നിങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി നിങ്ങൾ ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാത്തതായിട്ടൊരു വ്യക്തിയുമായിരിക്കാം. എന്നാൽ ഈ സ്ത്രീ പറഞ്ഞതായിട്ടുള്ള ആ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. രണ്ട് കാര്യങ്ങളാണ് അവളുടെ ഈ വാക്കിനകത്ത്, ഈ 28-ാമത്തെ വാക്യത്തിനകത്ത് കാണുന്നത്. ഒന്ന്, അവൾ പറയുകയാണ്, അവളുടെ വിശ്വാസത്തെ അവൾ പ്രഖ്യാപിക്കുകയാണ്. എന്താണ് അവൾ പറഞ്ഞത്? അവനെ ഒന്ന് സ്പർശിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം വരും. അവനെ ഒന്ന് സ്പർശിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം വരും. ബെഥസ്ദ കുളക്കരയിലെ മനുഷ്യനോട് കർത്താവ് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന്. അവൻ പറഞ്ഞത് എനിക്ക് ആരുമില്ല എന്നാണ്. അതായത് നമുക്കെന്തുണ്ട്, നമുക്കാരുണ്ട് എന്നതല്ല കർത്താവ് ചോദിക്കുന്ന ചോദ്യം. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് സൗഖ്യം ആകാനായിട്ട് ആദ്യം വേണ്ട കാര്യം, യേശു ക്രിസ്തു എനിക്ക് സൗഖ്യം തരാൻ മതിയായവനാണെന്ന ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനോ ദൈവത്തിൽ നിന്നുള്ള സൗഖ്യത്തെ നമുക്ക് അനുഭവിക്കാനോ കഴിയുകയില്ല. അതുകൊണ്ട് ഹൃദയത്തിനകത്ത് നിങ്ങളൊരു വിശ്വാസം രൂപപ്പെടുത്തണം. യേശു ക്രിസ്തുവിന് എന്നെ സൗഖ്യമാക്കാൻ കഴിയും. എൻ്റെ കർത്താവിന് എന്നെ ഈ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ കഴിയും. എൻ്റെ കർത്താവിന് എൻ്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തി തരാൻ കഴിയും. ഞാൻ വിശ്വസിക്കുന്നു. അവൻ്റെ വസ്ത്രത്തിലൊന്ന് തൊടാനായി, എൻ്റെ വിശ്വാസത്താൽ എനിക്ക് യേശുവിനെ ഒന്ന് തൊടാൻ കഴിഞ്ഞാൽ ഞാൻ ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വ്യാപരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ഏറ്റുപറയേണ്ടത് ആവശ്യമാണ്. രണ്ടാമത് ഈ സ്ത്രീയെക്കുറിച്ച് നമ്മൾ പറയുന്നത്, അവൾ വിശ്വസിച്ചത് വായി കൊണ്ട് ഏറ്റുപറയുകയാണ്. അവൾ പറയുകയാണ്, അവൾ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടും, അവനൊന്ന് തൊടാൻ കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ അവൾ ഹൃദയത്തിൽ വിശ്വസിച്ചത് അവൾ കേൾക്കെ, മറ്റുള്ളവർ കേൾക്കെ അവൾ വിളിച്ചു പറയുകയാണ്, അവൻ്റെ വസ്ത്രത്തിലെങ്കിലും എനിക്കൊന്ന് സ്പർശിക്കാൻ കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും, എൻ്റെ ജീവിതം മാറും, എൻ്റെ അവസ്ഥ മാറും, എൻ്റെ സാഹചര്യം മാറും എന്നവൾ അവളുടെ വായി കൊണ്ട് ഏറ്റു പറയുകയാണ്. പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നുവോ അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിശ്വസിക്കുന്നത് നിങ്ങൾ വായി കൊണ്ട് ഏറ്റു പറയണം എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നത് വായി കൊണ്ട് നിങ്ങൾ ഏറ്റു പറയണം. നിങ്ങൾ കേൾക്കെ, മറ്റുള്ളവർ കേൾക്കെ, നിങ്ങളുടെ വിശ്വാസം വരുന്നത് വരെ നിങ്ങൾ പറയണം, യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവിൻ്റെ സ്തോത്രം, അവനെ ഒന്ന് വിശ്വാസത്തോടെ സ്പർശിച്ചാൽ എനിക്ക് സൗഖ്യം വരുമെന്നുള്ളത് നമ്മളിങ്ങനെ ഏറ്റു പറയേണ്ടത് ആവശ്യമാണ്.
ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ രോഗസൗഖ്യത്തിനുള്ള ഒരു സാധ്യതയും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണുന്നില്ലായിരിക്കാം. നിങ്ങൾ രോഗത്തിൻ്റെ കാഠിന്യത്തിലൂടെ തന്നെ ഈ സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഒരു സഹായവും ആരിൽ നിന്ന് വരാനായിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എങ്കിലും ഞാൻ പറയട്ടെ, എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് യേശു ക്രിസ്തുവിന് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രഖ്യാപിക്കണം. ദൈവത്തിൻ്റെ വചനങ്ങളെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കണം. അതുകൊണ്ട് സൗഖ്യം നമ്മിലേക്ക് വരാനുള്ളതായ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ഹൃദയത്തിനകത്ത് വിശ്വസിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ നമ്മളിങ്ങനെ വായിലൂടെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ വചനത്തെ നമ്മളിങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ, യെശയ്യാപ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് വരാതെ ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടതായ ദൈവത്തിൻ്റെ വചനങ്ങൾ അതിവേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ വചനത്തെ ഏറ്റുപറയുമോ അവർക്ക് കർത്താവ് സൗഖ്യത്തിൻ്റെ ശക്തിയെ പകരും. അതുകൊണ്ട് നിങ്ങൾക്കും നമുക്ക് പറയാനായിട്ട് പറ്റുമോ? ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ വിളിച്ചു പറയുമോ? സ്തോത്രം, അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കും, എൻ്റെ പ്രതികൂലം മാറും, എൻ്റെ രോഗം മാറും, ഞാൻ ആരോഗ്യമുള്ളവനായി മാറും, കർത്താവിൻ്റെ സൗഖ്യം എൻ്റെ ഉള്ളിൽ വ്യാപരിക്കും, ഞാൻ എഴുന്നേൽക്കുമെന്ന് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിളിച്ചു പറയാൻ കഴിയുമെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ആ ദൈവിക വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഒരിക്കൽ ഒരു മാതാവ് പറഞ്ഞതായ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. അവർ ഒരു പ്രത്യേക രോഗത്താൽ മരണാസന്ന നിലയിൽ എത്തിച്ചേരുവാനായിട്ടിടയായി തീർന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാനോ അവർക്ക് എഴുന്നേറ്റ് നടക്കാനോ പരസഹായം കൂടാതെ അവർക്ക് വസ്ത്രം ധരിക്കാൻ പോലും കഴിയാത്തതായിട്ടുള്ള ഒരു മാരകമായ രോഗം. ഈ രോഗത്തിൻ്റെ മധ്യത്തിലും അവരുടെ ഭർത്താവ് അവരെ നന്നായി ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാനിടയായി. ദൈവത്തിൻ്റെ കൃപയാൽ അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം അവരെ മരണത്തിൽ നിന്ന് നീക്കുപോക്കുകൾ കൊടുത്ത് ജീവനോടെ ശേഷിപ്പിക്കാനിടയായി. പക്ഷേ അവർക്ക് സ്വന്തമായി വസ്ത്രം ധരിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ സ്വന്തമായൊരു കാര്യം ചെയ്യാനോ ദൈവാലയത്തിൽ പോകാനോ കഴിയുമായിരുന്നില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴും അവർ ബൈബിള് വായിക്കുന്നത് സ്ഥിരമായിരുന്നു. അവരിങ്ങനെ ബൈബിള് വായിച്ച് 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 പോകുമ്പോൾ 103-ാം സങ്കീർത്തനം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുവാനായിട്ട് ഇടയായി. അവിടെ ഇങ്ങനെയാണ് സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നത്: സ്തോത്രം, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഈ അമ്മ ഈ ഒരു വാക്യം ശ്രദ്ധിച്ച് അവരിങ്ങനെ പറയാനായി തുടങ്ങി: കർത്താവേ, നീ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. അങ്ങനെയാണെങ്കിൽ കർത്താവേ, എൻ്റെ ഈ രോഗവും ആ വാക്യത്തിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഈ രോഗത്തിൻ്റെ സൗഖ്യവും ഈ വചനത്തിനകത്തുണ്ട് എന്നവർ വിശ്വസിച്ച് അവർ പറയാനായി തുടങ്ങി: എൻ്റെ സകല രോഗങ്ങളെയും കർത്താവ് സൗഖ്യമാക്കുന്നു, എൻ്റെ സകല രോഗങ്ങളെയും കർത്താവ് സൗഖ്യമാക്കുന്നു. ആ വചനത്തിനകത്ത് എൻ്റെ രോഗ സൗഖ്യമുണ്ട്, ഞാനത് ഏറ്റെടുക്കുന്നു, വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഈ വചനം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനായി തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അവരുടെ ആ അസുഖം കുറയാനായി തുടങ്ങി. അവർ എഴുന്നേറ്റ് നടക്കാനായി തുടങ്ങി. അവർക്ക് സ്വന്തമായി വസ്ത്രം ധരിക്കുവാനും വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുവാനും തക്കവണ്ണമുള്ള സൗഖ്യം ദൈവം കൊടുത്തു. അവർ ദൈവാലയത്തിൽ വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പറഞ്ഞ ഈ വലിയ സാക്ഷ്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളും ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും, നിങ്ങൾ ഏത് പ്രശ്നത്തിൻ്റെ മധ്യത്തിലാണെങ്കിലും, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്താണെങ്കിലും നിങ്ങൾ ഈ വാക്യത്തോട് ചേർന്ന് പറയണം: അവൻ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന ദൈവമാണ്. ആ സകല രോഗങ്ങൾക്കകത്തും എൻ്റെ രോഗവും എൻ്റെ പ്രയാസവും ഉൾപ്പെടുന്നു. അവൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യമുണ്ട്. ഞാൻ എഴുന്നേൽക്കും, ഞാൻ നടക്കും, ഞാൻ എൻ്റെ പ്രവൃത്തി ചെയ്യും, എൻ്റെ ദൈവം എന്നെ സ്തോത്രം അത്ഭുതകരമായി നടത്തും എന്ന് നമുക്ക് വിശ്വസിക്കാനും പറയാനും കഴിയുമെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുത സൗഖ്യം പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ദൈവിക രോഗശാന്തിയെക്കുറിച്ച് പറയുന്നതായിട്ടുള്ള നിരവധി വാക്യങ്ങളും വാക്കുകളും നമുക്ക് കാണാനായി കഴിയും. നിങ്ങൾ അതിൽ ചിലത് കണ്ടെത്തുക. എന്നിട്ട് ആ വാക്കുകൾ നിങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആ വചനത്തെ പറഞ്ഞ് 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 ഒടുവിൽ ആ വാഗ്ദത്വം നിങ്ങളുടേതാക്കി മാറ്റുക.
നിങ്ങൾ ഈ സൗഖ്യത്തെ ഏറ്റെടുക്കുക. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളിലേക്ക് വ്യാപരിക്കുകയാണ്. നിങ്ങൾ ഏത് പ്രയാസത്തിൻ്റെ മധ്യത്തിലാണെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ദൈവിക രോഗസൗഖ്യം, ഹല്ലേലൂയ, നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായത്തിനകത്ത് പത്രോസ് വിളിച്ചു പറഞ്ഞു, പൊന്നും വെള്ളിയും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസ്രേന യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞ ഉടനെ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ എഴുന്നേറ്റ് ചാടിയും തുള്ളിയും കൊണ്ട് ദൈവാലയത്തിലേക്ക് കയറിപ്പോയെന്നാണ്. അതേ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറപ്പെടട്ടെ. അതേ ദൈവപ്രവൃത്തി ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ മേലും അനുഭവിക്കാൻ ഇടയായി തീരട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കണം. അനേകർ ഈ സന്ദേശത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കട്ടെ. ആമേൻ.